ഇത് ഈ സീസണിലെ നമ്മുടെ രണ്ടാമത്തെ വിളവെടുപ്പാണ്. ആദ്യം കുറച്ചോ പറിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ രണ്ട് കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും ഒന്നുകൂടി പറിച്ചാണ്. ഇപ്പം നോക്കാം, ഒരുവിധം എല്ലാ മുളകും പഴുത്തു തുടങ്ങി. പക്ഷെ നമുക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത് വെയിൽ അല്പം കുറവാണ്. നേരത്തെ കുരുമുളക് വിളവെടുപ്പായാൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഈ സീസണിൽ രണ്ടാമത് പറിച്ച കുരുമുളകാണ്. അപ്പം ഇനി ഇത് കൂടുതൽ പഴുത്ത മുളകുണ്ട്. അപ്പം നേരിട്ട് ആദ്യം ചവിട്ടുന്നതിന് പകരം ഒന്ന് ഇളക്കി ഒന്ന് വാരി പഴുത്തതൊക്കെ ഒന്ന് മാറ്റാം. അല്ലെങ്കിൽ അത് പഴുത്ത കുരുമുളക് നമ്മൾ ചവിട്ടുമ്പോൾ തൊലി കൂടുതലായിട്ട് പോകും. അപ്പോൾ നമുക്ക് കൈകൊണ്ടൊന്ന് ഇടഞ്ഞു വാരാം. നമ്മൾ കൈകൊണ്ട് ഇടഞ്ഞു വാരിയപ്പോൾ പഴുത്ത് തന്നെ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ മാറ്റിയില്ലെങ്കിൽ നമ്മൾ ചവിട്ടുമ്പോൾ അതിൻ്റെ തൊലിയെല്ലാം പോകും. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൈകൊണ്ടിങ്ങനെ ഇളക്കിയെല്ലാം കൂടെ ഒന്ന് മാറ്റി എടുത്തത്. കണ്ടില്ലേ, പഴുത്ത് നമുക്ക് ഇത്രയും തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ കാലുകൊണ്ട് ചവിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ തൊലിയെല്ലാം പോകും. അപ്പോൾ നമ്മുടെ മുളകിൻ്റെ തൂക്കത്തിനത് ബാധിക്കും. അങ്ങനെ നമ്മൾ പഴുത്തതെല്ലാം ഏകദേശം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചവിട്ടിക്കൊഴിക്കാം. ഇതിലും പഴുത്തമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്കിത് കാലുകൊണ്ട് ചവിട്ടി കൊഴിക്കാം. ഇന്നും ഇവിടെ വീഡിയോ എടുക്കാൻ ആളില്ല, അതുകൊണ്ട് ഉള്ളതുപോലെ എടുക്കാം. എല്ലാം കൂടെ ചവിട്ടി കൊഴിച്ചപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് മണികൾ. ഇപ്രാവശ്യം നല്ല മുഴുത്ത മണികളാണ്. ഇതിപ്പോൾ ഞാനൊരു ഫ്ലെക്സിലോട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്ന കാരണം പെട്ടെന്ന് എടുക്കാൻ ഫ്ലെക്സാണ് ഏറ്റവും എളുപ്പം. വേഗം വലിച്ചെടുത്തിട്ട് പോവാം. നമുക്ക് വണ്ടിയിലൊരു ഓട്ടം പോയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഞാനത് ഫ്ലെക്സിൽ ചിക്കിയിട്ടിട്ടുണ്ട്. ഇതാ അപ്പോൾ നമ്മൾ ഈ ഫ്ലെക്സ്, ടാർപ്പായ, പ്ലാസ്റ്റിക്കിൻ്റെ ടാർപ്പായ തുടങ്ങിയതിൽ കുരുമുളക് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ വൈകിട്ട് എടുത്ത് വെക്കാൻ നേരത്ത് അത് ഇതിൽ തന്നെ വെക്കരുത്. അത് വന്നിട്ട് ചാക്കിലേക്കോ അല്ലെങ്കിൽ ബക്കറ്റിലേക്കോ മാറ്റി മാറ്റി പെറുക്കി ഇടണം. അത് ചാക്കിലോ ബക്കറ്റിലോ മാറ്റിയിട്ടില്ലെങ്കിൽ അതിൽ ഈർപ്പം തട്ടും. ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ വേഗം അത് പൂപ്പൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പതുക്കെ വെയിൽ തെളിയുന്നുണ്ട്. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മഴ എപ്പോഴാണ് എത്തുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ ഈ സീസണിലെ രണ്ടാമത്തെ കുരുമുളക് വിളവെടുപ്പാണ്.